ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ഇന്ന് കുഞ്ഞിപ്പത്തൽ ഉണ്ടാക്കുന്നതാണ്. സി വരുമ്പോഴത്തേക്ക് സിയോന് കുഞ്ഞിപ്പത്തൽ ഉണ്ടാക്കി കൊടുക്കണം. എന്നാ ഇതെന്തിനാ വെള്ളം വെച്ചേ? ആ കുഞ്ഞിപ്പത്തൽ വെക്കാനട്ടോ വെള്ളം വെച്ചേ. ഇതാ നമ്മൾ ഈ ഒരു ഇതിലാണ് ഉണ്ടാക്കുന്നത്. അമ്മേ തുറക്കാൻ കഴിയുന്നില്ല, പിന്നെ കാണിച്ചു തരാം. ചൂടുവെള്ളം നമുക്കിതിൻ്റെ അകത്തേക്ക് ഒഴിക്കാം. എന്നിട്ട് നല്ലോണം മിക്സാക്കാം. എന്നിട്ട് നമുക്കതൊരു മാവാക്കണം. ഇതാണ് നമുക്കിട്ട് ആദ്യത്തെ ടാസ്ക്. കണക്കായ വെള്ളമൊക്കെ എടുത്ത് റെഡിയല്ലേ? കണ്ടോ കണ്ട മഴയെല്ലാം ചോർന്ന് എന്ത് നല്ല കാലാവസ്ഥ. സമയം നല്ല വൈകുന്നേരം പോലെയില്ലേ? ആ സിയു വരാനായിപ്പോയി. സിയു നാലരക്ക് വരും. ഉഷ്. കണ്ട, ഇതാണ് നമ്മളിനി ഇതിനെ ഉരുട്ടിയിട്ട് കുഞ്ഞു കുഞ്ഞാക്കി എടുക്കണം. സിയു അല്ല, ഇനി ഫസ്റ്റ് ഇങ്ങനെ ആക്കുക നല്ല ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കാം. അങ്ങനെ എനിക്ക് ഇങ്ങനെ നല്ലോണം വട്ടം വേണം.
എന്നാ ഒന്നും കൂടെ കുഴക്കണ്ടേ?
ഇങ്ങനെ ആക്കണ്ട കണ്ട, നല്ല വട്ടം വന്നിരിക്കുന്നു.
റെഡിയാ?
ഇതാ ഇതാ
ഇല്ല, മാവ് റെഡിയാണോ?
ആ മാവ് കറക്റ്റായിട്ട് ഇങ്ങനെ ആക്കാം.
കുറച്ചുകൂടെ വെള്ളം വേണോ?
എല്ലാവരും ഇങ്ങനെ ശരി.
കുറച്ചുകൂടെ വെള്ളം വേണോ?
ഇത് റെഡിയല്ലേ?
ഇനി ആക്കുന്ന റെഡിയാണ്ട്, ഞാനാക്കുന്ന റെഡിയാകുന്നില്ല. സാരമില്ല.
നമ്മൾ സ്പീഡ് ചെയ്യണം. നമ്മൾ എക്സ്പേർട്ട് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കഴിയും.
ഞാനിങ്ങനെ ഓട്ടയൊന്നും വെക്കൂല.
അമ്മ വെക്കും ഓട്ട. എനിക്കിഷ്ടമാണ് ഓട്ട വെക്കുന്നത്, കാണാൻ നല്ല രസമല്ലേ?
അതിന്റെ ഓട്ടയിൽ ഓട്ടയിൽ കറിയാവൂനെ.
കറിങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ തിന്നും. നല്ല രസമല്ലേ ഓട്ട കാണാൻ?
നമുക്ക് അഥവാ ടേസ്റ്റിന്റെ കുറച്ച് കറിഞ്ഞു കൊടുക്കാം ഉണ്ടെങ്കിൽ.
ഇന്നലെ ഇത് ഇത് കൊടുത്തു നോൺ വെജ് സോ ബിരിയാണി.
എന്ത് ബിരിയാണിയാ?
അവർ പറഞ്ഞിട്ടേ എന്റെ
ആരാ?
ഇതിങ്ങനെയാ, ഇതിന് ഒരു സൈക്കോളജിക്കൽ ട്രിക്ക് ഉണ്ടെങ്കിൽ അറിയാം. ഞാൻ പറഞ്ഞുതരാം, കാണിച്ചു തരാം. ഫസ്റ്റ് ഇത്ര എടുക്കുക. ഇത് നമ്മളിങ്ങനെ ആക്കിയിട്ടുണ്ടാവുക, ഇങ്ങനെ ഇങ്ങനെ പരത്തിയിട്ടുണ്ടാവും. അത് ഇത്ര എടുത്തിട്ട് ഇങ്ങനെ ഉരുട്ടാ. ഉരുട്ടിയിട്ട് വിരലുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കാം.
ആരും എവിടെ?
എന്താ അപ്പോൾ കറക്റ്റ് കിട്ടും.
ഓ.
ഗൈസ്, നമ്മൾ ഇത്രയും നേരം ഉരുട്ടിയതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് വേഗം വെക്കണം കുറച്ച് സമയം. വേവാനൊരു പുകയെല്ലാം വരുമ്പോൾ എടുത്താൽ മതി. ശരി, നമുക്ക് ഇനി കട്ട് ചെയ്തെടുക്കാം. അപ്പം പിന്നെ മസാല വേണ്ടേ, അപ്പം അതിനാദ്യം കട്ട് ചെയ്തെടുക്കാം. ഗൈസ്, അങ്ങനെ നമ്മൾ ഇതിലേക്ക് വേണ്ട പച്ചക്കറികളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഉള്ളിയാണ്. പിന്നെ ഉള്ളി കുറച്ച് ചെറുതായിട്ട് അരിയാം. പിന്നെ തക്കാളി തക്കാളി ദേ ഇതേപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് വെളുത്തുള്ളിയും മുളകുമാണ്. ഇത് ഇഞ്ചി, പിന്നെ കറിവേപ്പില. ഓക്കെ, അങ്ങനെ ഞങ്ങളിതാ ഇപ്പം ഇതാ ഈ പാത്രത്തിൽ തന്നെ കേട്ടോ ഉണ്ടാക്കുന്നത്. കുറച്ച് വലിയ പാത്രം ആയിക്കോട്ടെ എന്ന് വെച്ച് നമുക്കിതിനകത്തേക്ക് വെള്ളമൊക്കെ മാറിയതിന് ശേഷം വെള്ളമൊക്കെ മാറിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
വേണം.
അറിയണ്ട, ഈ സൈഡ് കൂട്ടം അറിയുന്നുണ്ടോ?
ഇത് പൊട്ടിത്തെറിക്കും.
അമ്മേ, ഇത്
ഈ പാത്രത്തിൽ ഒഴിച്ചാൽ ഉണ്ടാക്കാൻ പാടില്ല.
ആദ്യം നമ്മളിതാ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ഉള്ളി ഇതാക്കാം. നമുക്കൊന്ന് ഉപ്പിട്ട് കൊടുക്കണം.
കിട്ടി തട്ടിയില്ലായി.
ഓക്കെ, ഉള്ളി നമുക്ക് നന്നായിട്ട് എന്താക്കാം, വഴറ്റാം. സൗണ്ടെല്ലാം പോയല്ലോ. ഈ ഇഞ്ചിൻ്റെ വെളുത്തുള്ളിൻ്റെ സ്മെല്ലിങ്ങനെ അടിച്ചിട്ട് നല്ല രസമാണ്. എൻ്റെ അമ്മ നല്ല വഴറ്റി വരുന്നുണ്ട് തോന്നുന്നു. തക്കാളി ഇട്ടാലോ? തക്കാളി ഇടാനായോ? തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിതാ ഇതും കൂടെ കൂട്ടി മിക്സായി കൊടുക്കാം. ഓക്കെ, ആ ഉള്ളി വാടി തക്കാളി ഇട്ട്. എന്തല്ല
പട്ട ഗ്രാമ്പു
പട്ട ഗ്രാമ്പു
വേണമെങ്കിൽ.
ആവശ്യമെങ്കിൽ ഇട്ട് കൊടുക്കുക. നിർബന്ധമില്ല, നമുക്ക് എന്താണ് ആവശ്യമാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി.
ദിയ ബാക്കി കൊടുക്കട്ടെ, കറിവേപ്പില ഇഞ്ചി എല്ലാം ഞാനതും കൂടി ഇട്ട് കൊടുക്കട്ടെ. അങ്ങനെ നമ്മൾ പ്ലേറ്റിലുള്ള ബാക്കി ഉള്ള എന്തെല്ലാം പിന്നെ കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ആൻഡ് മുളക് എല്ലാം കൂടെ ഇട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മിക്സ് ആക്കി ഇടാം. ഓക്കെ, നമ്മുടെ കുഞ്ഞിപ്പത്തെ വയസ്സ് കണ്ടോ, വെന്ത് വന്നിട്ട് വെന്ത് വന്നിട്ട് കണ്ടിട്ടില്ലാരോ. നമ്മളെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ ചിക്കനും കൂടെ ഇതാ ഇട്ട്. ഓക്കെ, അങ്ങനെ ചിക്കനും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉണ്ടോ, നല്ല സ്മെല്ല് വരുന്നുണ്ട്.
മുളക് പൊടിയല്ല.
മറ്റേ ഇതില്ലേ മുളകും പിന്നെ അയ്യേ എന്നാ വെളുത്തുള്ളിയും എല്ലാം ഇട്ടുകൊണ്ട് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഒരു സ്പൂൺ ഇട്ട് കുറച്ചിട്ടെ
ഉം. ഉം.
ഇതല്ലേ. പിന്നെ എന്നാ ഇതിട്ടെ
മഞ്ഞപ്പൊടി. ഇതല്ല മഞ്ഞപ്പൊടി. ആദ്യം ആദ്യം മഞ്ഞപ്പൊടിയാണ് ഇടുക.
മഞ്ഞൾപ്പൊടി.
ഉം, അത്ര വേണ്ട, കുറച്ച്, കുറച്ചും കൂടി, കുറച്ചും കൂടി. ഉം. മഞ്ഞപ്പൊടി എപ്പോഴും കുറച്ചാണ് ഇടുക കേട്ടോ.
നല്ല മഞ്ഞൾപ്പൊടി കിട്ടും.
നെക്സ്റ്റ് മല്ലിപ്പൊടി. അത് മുളക് പൊടി ഇട്ട പോലെ തന്നെ. ഓക്കെ.
തുറന്നു വേണ്ടല്ലോ, നമുക്ക് മിക്സാക്കാം. അതിനിടയ്ക്കൊന്ന് ചിക്കനൊന്നിങ്ങനെ കുത്തി കൊടുത്താൽ മതി. അപ്പം കുറച്ചത് നിർബന്ധമൊന്നുമില്ല, കുറച്ച് വേണം ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു അതിൻ്റെ ലുക്കെല്ലാം വേണം. കുറച്ച് റെഡി ആയിട്ടുണ്ട്. പിന്നെ ചിക്കൻ വേകാൻ വേണ്ടിയിട്ട് കുറച്ച് വെയിറ്റ് ചെയ്യാം. പക്ഷെ നമുക്ക് ഇത്തിരി ഒരു പൊടിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
അടിപൊളി ടേസ്റ്റാ, ചോയലുണ്ട്. കുറച്ചുകൂടെ വെള്ളം പോലെ വേണേ.
കണ്ടോ,
നാണ.
ഇത്രയും മസാല എല്ലാം ഉണ്ടാക്കിയിട്ട് ഇത് നോക്ക്.
ഞാൻ ഇരുന്ന്.
അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.